കൃത്യങ്ങൾ തുടങ്ങുന്നേ വീഴാതിന്നെ നയിക്കണമേ വിജയാനുഗ്രഹമേ കണമേ മനുഷ്യലത്തിൻ താലകനെ വിനയമുടങ്ങിയ വാഴ്ത്തുന്നു ഹൃദയം ശാന്തി I <sweak> വഴിയിൽ വിശുദ്ധി നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം സൃഷ്ടികളെല്ലാം ൂർവം അങ്ങയെ സ്തുതിച്ച ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അനന്തവും അഗ്രാഹ്യവുമായ കാരുണ്യത്താൽ അങ്ങവയെ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണബോധനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ പുത്രനും കർത്താവിനെ പ്രകാശദാതാവായ കർത്താവേ നിനക്കു ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു ഭൂവാസികളെ കർത്താവിനെ സ്തുതിക്കു സന്തോഷപൂർവം അവിടുത്തെ ശുശ്രൂഷിക്ക ീർത്തനങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ തിരുമുമ്പിൽ പ്രവേശിക്കുവേ നമ്മുടെ ദൈവമായ കർത്താവ് അവിടെ നിങ്ങൾ അറിയു നാം എല്ലാം അവിടെ സൃഷ്ടിച്ചത് നാം അവിടുത്തെ ജനവും മേച്ചൽ സ്ഥലത്തെ അജഗണവുമാകുന്നു സ്ത്രോത്രങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ വാതിലുകൾ കടക്കുകയും ആലപിച്ചുകൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കുവിൻ നിങ്ങൾ അവിടുത്തെ സ്തുതിക്കുവിൻ അവിടുത്തെ അവിടുത്തെ നാമം വാഴ്ത്തുവിൻ കർത്താവ് നല്ലവനാകുന്നു കൃപയും എന്നേക്കും നിലനിൽക്കും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ ആദ്യമുതൽ ഭൂവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ പ്രകാശദാതാവായ കർത്താവേ നിനക്കു ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ സജീവവും പരിശുദ്ധവുമായ അങ്ങയുടെ നാമത്തിന് നിരന്തരം ആരാധനയും സ്തുതിയും കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര നയിക്കും സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു അത്യുന്നതിന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ശരണവും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയുക ഇടർച്ചയുടെ കിണിയിൽ നിന്നും സംഭാഷണത്തിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ ആവരണം ചെയ്യും തൻ്റെ ചിറകുകളുടെ കീഴിൽ അവിടുന്ന് നിനക്ക് അഭയം നൽകും അവിടുത്തെ സത്യം നിന്റെ ചുറ്റും ആയുധമായിരിക്കും രാത്രിയുടെ ഭീകരതയും പറക്കുന്ന നീ ഭയപ്പെടേണ്ട ഇരുട്ടിൽ ശബ്ദവും മധ്യാനത്തിൽ അടിക്കുന്ന കൊടുങ്കാറ്റും നീ ഒട്ടും പേടിക്കേണ്ട ആയിരങ്ങൾ നിന്റെ പാർശ്വഭാഗത്ത് വീഴും പതിനായിരങ്ങൾ നിന്റെ വലതു ഭാഗത്തും എങ്കിലും അവരാരും നിന്നെ സമീപിക്കുകയില്ല നീ അവരെ നിന്റെ സംഗീതം അച്ഛനതൻ നിന്റെ കോട്ടയാകുന്നു നിനക്ക് തിന്മയൊന്നും വരികയില്ല ബാധിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല വഴികളിൽ നിന്നെ സംരക്ഷിക്കാൻ തന്നെ മാലാഖമാരോട് കൽപ്പിക്കും നിന്റെ അവർ വഹിച്ചുകൊള്ളും നീ നടക്കും സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ ചവിട്ടി മെതിക്കും എന്നോട് പ്രാർത്ഥിച്ചത് കൊണ്ട് ഞാൻ അവരെ രക്ഷിക്കും എന്റെ നാമം അറിഞ്ഞത് കൊണ്ട് െ ശക്തിപ്പെടുത്തും ഉത്തരമരളും അവൻ്റെ സങ്കടകാലങ്ങളിലെല്ലാം കൂടെ ഉണ്ടായിരിക്കും ശക്തിയും ബഹുമാനവും അവന് ഞാൻ നൽകും ദീർഘായു നൽകി അവനെ ഞാൻ തൃപ്തനാക്കും രക്ഷിക്കാനുള്ള എൻ്റെ കഴിവ് അവനെ കാണിക്കുകയും ചെയ്യും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ അത്യുന്നതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിശിഹായി നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹോന്നതമായ വിശ്വസ്ഥത ആരാധ്യമാകുന്നു ഞങ്ങളുടെ ഉന്നതവും ശ്രേഷ്ഠവുമായ അഭയസ്ഥാനം അങ്ങാകുന്നു അങ്ങയെ ആശ്രയിക്കുകയും തിരുനാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക ദൈവമേ സ്തുതി അങ്ങനെ യോജ്യമാകുന്നു എന്റെ ആത്മാവേ കർത്താവിനെ ദൈവമായ കർത്താവേ ഏറ്റവും വലിയവരാകുന്നു മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു പ്രകാശം കൂടാരത്തിൻ്റെ ആകൃതിയിൽ ആകാശത്തെ അവിടുന്ന് വിരച്ച നിർത്തി വെള്ളത്തിന് മുകളിലായി മാളികകൾ നിർമ്മിച്ചു മേഘങ്ങളെ വാഹനമാക്കി ചിറകുകളിൽ ായും തന്റെ ദൂതന്മാരെ അശരീരികളായും തന്റെ ശുശ്രൂഷകരെ ജ്വലിക്കുന്ന അഗ്നിയായും സൃഷ്ടിച്ചു ഒരിക്കലും ഇളകാതിരിക്കാൻ ഭൂമി ഉറപ്പിച്ചു വസ്ത്രം കൊണ്ടെന്ന പോലെ അതിനെ ആവരണം വെള്ളം ൾക്ക് അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്യുന്നു അവിടുന്ന് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ മലകളും താഴ്വരകളും ഉണ്ടായി ജലം ഭൂമിയെ മൂടാതിരിക്കാൻ അതിന് അതിനെ നിശ്ചയിച്ചു നീർച്ചാലുകൾ മലയിടക്കിലൂടെ ഒഴുകി പോകുന്നു അവിടുന്ന് അവയെ താഴ്വരയിലേക്ക് തിരിച്ചുവിടുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ പറവകൾ അവയ്ക്ക് സമീപം കൂടുകെട്ടി മലശില്ലകളിൽ ഇരുന്ന് അവ പാട്ടുപാടി മാളികയിൽ നിന്ന് അവിടുന്ന് മലകളെ നനയ്ക്കുന്നു അവിടുത്തെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തി അടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ സസ്യങ്ങൾ കിളർപ്പിക്കുന്നു ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കു ജനതകളെ അവിടുത്തെ പുകഴ്ത്തുവിൻ എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും കർത്താവ് എന്നേക്കും നിലനിൽക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ മിഷിഹായെ സ്തുതിക്കുന്നു സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് അങ്ങേറ്റു പറയാനും ആരാധിക്കാനും സ്തുതിക്കാനും ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സകലത്തിന്റെയും നാഥ നിന്നെ നിന്നെ ഞങ്ങൾ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ കർത്താവേ രക്ഷിക്കുന്നവനുമാകുന്നു ഞാൻ ഒരുങ്ങി അങ്ങയുടെ പക്കൽ വരുന്നു എന്റെ പ്രാർത്ഥന കേൾക്കണമേ സകലത്തിന്റെയും ഞങ്ങൾ സ്തുതിക്കുന്നു ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ നാഥ നിന്നെ നിന്നെ ഞങ്ങൾ ഞങ്ങൾ ഈശോ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ മഹത്വത്തിൻ്റെ ഉന്നത രാജാവേ കരുണയാൽ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും തിരുമനസ്സിനാൽ ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നവനും ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും നീയാകുന്നു നിന്നെ ഞങ്ങളെല്ലാ സമയവും ഏറ്റുപറയുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിൻ്റെയും ദൈവമേ അങ്ങയുടെ എന്നോട് ദയ തോന്നണമേ അങ്ങയുടെ എൻ്റെ എന്നിൽ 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 കനിയണമേ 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 ദൈവമേ ദൈവമേയങ്ങയുടെ കൃപക്യുത്ത വിധം എന്നോട് ദയ തോന്നണമേ അങ്ങയുടെ കാരുണ്യേകത്തിനുസൃതമായി എന്റെ അപരാധം നിശേഷം കഴുകിക്കളയണമേ പാപങ്ങളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എന്തുകൊണ്ടെന്നാൽ എൻ്റെ തെറ്റുകൾ ഞാൻ അറിയുന്നു എൻറെ പാപങ്ങൾ എപ്പോഴും എൻറെ കൺമുൻപിലുണ്ട് അങ്ങായി ഞാൻ പാപം ചെയ്തു പോയി അങ്ങയുടെ സന്നിധിയിൽ ഞാൻ തിന്മകൾ പ്രവർത്തിച്ചു

സ്തോത്രം ഞങ്ങളടയ്ക്കുന്നു സ്തുതിഗീതങ്ങൾ പാടുന്നു കർത്താവെ നിൻ കൃപയാലെ സൃഷ്ടാവാം നിൻകാരുണ്യം ഞങ്ങൾ വാഴ്ത്തിടുമെന്നാളും രക്ഷകനെ സദയം സതയം നിമിഷം സതതം കാത്തു നയിക്കുന്നു ർത്താവേത്വം ആരാധിച്ചു വണങ്ങി ഞങ്ങളിൽ അനിശം കനിയണമേ ശാന്ത നിറയും തുറമുഖമേ കരുണാപൂരം ചൊരയണമേ തനയരെ അലിവടു നോക്കണമേ കർത്താവേ നിൻ തിരുവതനം നിൻപ്രഭയവ ഞങ്ങൾ രക്ഷിതരാകട്ടെ അനുദാപികളെ കൃപയോടെ കൈക്കൊള്ളുന്ന ദയാനിധിയെ ഞങ്ങൾ കഭയം നീയല്ലോ പ്രാർത്ഥന സദയം കേൾക്കണമേ ആരാധകരുടെ നിലവിളികൾ നിന്തിരു സന്നിധിയ അടിയാർ തൻ കടബാധ്യതകൾ നിൻ കൃപയാൽ നിൻകൃപയാൽ കടമേല പാപം പോക്കുന്നേ പാപകരകൾക്കടവി നിരവധിയെങ്കിലും നരവംശത്തിന് ഉത്തമമാം ചൊരിയണമേ തവ ശാന്തി സദാ പരിപാവന നാമം നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ മനുഷ്യവർഗത്തിന്റെ നല്ല ശരണവും സൃഷ്ടികൾക്ക് ശാന്തി പ്രദാനം ചെയ്യുന്ന സമാധാനത്തിൻ്റെ തുറമുഖവുമായ മിശിഹായി ഞങ്ങളുടെ കർത്താവേ നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് തരണമേ ജീവിതകാലം മുഴുവൻ നിന്നെ നിരന്തരമേറ്റു പറയാനും സ്തുതിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ സകലത്തിൻ്റെയും ായ ബലവാനെ അമർത്തിയെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധനായ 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 ദൈവമേ അമർത്തിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാവണമേ ആദ്യമുതൽ പരിശുദ്ധനായ ബലവാനെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃതിയ പരിശുദ്ധനും മഹത്വപൂർണനുമാകുന്നു ദൈവമായി അങ്ങ് അതും അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു ഞങ്ങൾ അങ്ങയെല്ലാം ഇപ്പോഴും ഏറ്റുപറയുകയും പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിന്റെയും നാഥ എന്നേക്കും യുഗങ്ങൾക്ക് മുമ്പേ ഉള്ള ദൈവമേ ദൈവിക താതനിൽ ദൈവികളുല്ലോ കർത്താവിൻറെ മനസ്സറിഞ്ഞവൻ ആരുണ്ട് കാലത്തികവിൽ മർത്യസ്വഭാവം പുൽകീടാൻ മറിയത്തിൽ നിന്നൊരു വാങ്ങാൻ ഉടലുധരിച്ചിര പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഏകത്വത്തിൽ തൃത്വത്തിൻ ദേവ സ്വഭാവമടങ്ങും പോൽ മർത്യാവർത്തിയ സ്വഭാവങ്ങൾ പുലരിപ്രഭയിൽ കർത്താവേ രക്ഷകനാ നിലകൊള്ളുന്നുഗീതം പാടുന്നു സകല കൃപയാലെ ശാന്തി നിറഞ്ഞൊരു ദിനവും നീ പാപുതിയുമരുളണമേ നന്മയിലൂടെ നയിക്കണമേ ശരണം പുലിയാതെ നാളും കാത്തരുളിടണമേ ഞങ്ങൾക്കെതിരായൊരു നാളും വാതിലടയ്ക്കരുതഖിലേ നരവം ശക്തിൻ വൈകല്യം അറിയും താതാ കനിയണമേ അർഹത നോക്കാതെ വികലമായി പ്രതിസമ്മാനം നൽകണമേ സ്നേഹവും ഐക്യവും അന്യോനം ശാന്തിയും ഇവിടെ വിതയ്ക്കണമേ അജപാലനമൊരു ഫലമേ ഫലമേകാനിടയാക്കണമേ ആരോഗ്യം നരനേകണമേ സൗഖ്യം രോഗിക്കേകണമേ മർത്യഗണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേ ശാവോരിൽ വളർത്തണമേരി പോലെ വഴികളിലെല്ലാം നിൻകര ഞങ്ങളെ രക്ഷിച്ചെ നിൻഹിതമൊത്തി നാളിൽ വയ്ക്കും ചുവടുകളോരോന്നും ശാന്തയോടെ വിജയത്തിൽ ചെന്നെത്താനിടയാക്കടവേ മൂശയ്ക്കും നെഞ്ചനതക്കും കടലിൽ രക്ഷ കൊടുത്തവനെ സിംഹക്കുഴിയിലടിഞ്ഞവനിൽ രക്ഷ കനിഞ്ഞു പൊഴിച്ചവനെ അഗ്നിന്നാ ബാലകരെ

<named> by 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 ും രഹാദന്റെ വ്യാഗമവും നിത്യം നരനിഹ ശരണം നീയല്ലോ നാശം വന്നു ഭവിക്കായി കരുണയുടെ ഔഷധമേ കടമേ ശക്തിയ ശേഷം ഇവർക്കില്ല ആരാധകരാണയ്ക്കുക മിശിഹായി അനുദാപികളെ കൈക്കൊള്ളാൻ വാതിൽ തുറന്നു പ്രതീക്ഷിക്കും കരുണാമയനോട് പാപത്തിൻ ഒരു ദിനമനു ഞങ്ങൾ വാഗ്ദാനം ചെയ്യും അപരാധം കർത്താവേ ചൊരിയണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ ദാസരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഭത്തരെ നിന്റെ പരിപാലനത്തിൽ സംരക്ഷിക്കണമേ ദൈവമായ നിന്റെ ശാശ്വതമായ സമാധാനവും നാഥനായ നിന്റെ അനന്തമായ ശാന്തിയും നിന്റെ ജനത്തിൻ്റെയും സഭയുടെയും മേൽ നിരന്തരം നിലനിൽക്കട്ടെ സകലത്തിൻ്റെയും ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ സമൃദ്ധമായ അനുഗ്രഹവും ശാശ്വതമായ പരിപാലനവും നിരന്തരമായ സഹായവും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ നിന്റെ വലതുകരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിക്കണമേ നിന്റെ സമാധാനം ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്ലീവ ഉയർന്ന കോട്ടയും സങ്കേതവുമായി നിലകൊള്ളുകയും അതിൻ്റെ ചിറകുകളുടെ കീഴിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹുതമേറിയ തൃത്വത്തിൻ്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയും മാറിയവസേപ്പിന്റെയും വിശുദ്ധ വിശുദ്ധശ്ലേഖന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർത്തോമാശ്ലീഹായുടെയും മാറപ്രേമിൻ്റെയും വിശ്രുത രക്തസാക്ഷിയായ മാർഗീവർഗീസിന്റെയും മറ്റു രക്തസാക്ഷികളുടെയും മൽപ്പാന്മാരുടെയും സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശാചലും അവൻ്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഞങ്ങളുടെ കർത്താവായ ദൈവമേ ബലഹീനരായി ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവം സ്വീകരിക്കണമേ ഞങ്ങളുടെ ഈ ശുശ്രൂഷാംഗയ്ക്ക് പ്രീതികരമായി ഭവിക്കട്ടെ അങ്ങയുടെ കൃപയാൽ എല്ലാ ദിവസവും ശരീരത്തിന് പോഷണവും ആത്മാവിന് സംരക്ഷണവും നൽകണമേ അങ്ങയുടെ കരുണയാൽ കടങ്ങളുടെ പ്രതിയും പാപങ്ങളുടെ മോചനവും ശാശ്വതമായ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന സ്നേഹവും ഐക്യവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും Amen.